ഇന്ന് കുറച്ച് നേരത്തെ വരാൻ പറ്റുവേട്ടാ? മോക്ക് നല്ല പനിയാന്ന്. ഇന്നലെ രാത്രി ഒരുപാട് ഉറങ്ങിയിട്ടില്ല, ഭക്ഷണമൊന്നും കഴിക്കുന്നുമില്ല. നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാക്കും പോകായിരുന്നു.
എന്ത് പനിയാണ്? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ കുട്ടിക്ക് പനിയെന്നൂടെ. പനി.
ഏട്ടാ, ഇങ്ങക്ക് എങ്ങനെ ഓർമ്മയുണ്ടാവുക? നിങ്ങൾ ഇന്നലെ രാത്രിക്ക് വന്ന കോലം കണ്ടിനാ? നാല് കാലുമ്പിലല്ലേ വന്നിനി.
ചായ കുടിക്കാൻ നോക്കുമ്പോ എപ്പോ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. ചായ
ഏട്ടാ എന്തായാലും നേരത്തെ വരണേ, കുട്ടീനെ കാണിക്കാണ്ടിരിക്കാൻ പറ്റൂല, മറക്കല്ലേ.
നോക്കട്ടെ വരാൻ പറ്റുമെന്ന്. ഓരോ കാരണം, ചെറിയ പനിയേ ഉള്ളൂ. നല്ല ചുക്ക് കാപ്പിയും വെച്ച് കുടിച്ച് തീരുന്നേ ഉള്ളൂ കാര്യം. ഞാനെപ്പോ ഇവിടെ വേണോ അതന്നെ. ആരെപ്പുറം കൂട്ടുകൂടറ്, ഏടിയും പോറ്. നോക്കട്ടെ.
അല്ലടാ, നീ ഓനെ വിളിച്ചിട്ടില്ല?
വിളിച്ചിട്ട് എടുത്തിട്ടില്ല.
ഇത്ര നല്ലൊരു സാധനം കിട്ടിയിട്ട് ചെക്കനെ കൊടുക്കാണ്ട്.
നല്ല സാധനമല്ലേ, എന്നാലും കിട്ടിയല്ലേ. വാടാ, ഇന്റെ കാര്യം പറയുന്നേ.
എടാ ഇപ്പം വേണ്ടടാ, മോക്ക് സുഖമില്ല. അവള് കുറേ നേരമായി വിളിക്കുന്നേ. ഞാൻ എന്നാ പോയിട്ട് വരാം, പിന്നെ കാണാം നമുക്ക്. ഏ പിന്നെ കാണാം.
എന്താ ചെങ്ങായി, നീ ഒന്ന് വന്നാട്ടെ, ഒന്ന് ഇട്ടിട്ട് പോ. ഇത്രയും നല്ല സാധനം കിട്ടിയിട്ട് നീ വാ, ഒറ്റ ഒന്ന് ഇട്ടിട്ട് വാ.
പോയിട്ട്
ഇതാ ഒഴിച്ച എന്നാ അടി.
ഇങ്ങോട്ടേക്ക്. പെണ്ണിന് രാവിലെ മുതലേ ചെറിയ പനിയുണ്ടോ മൂത്തേന്. ഇന്നലെ ഉണ്ട്. ഇപ്പൊ കാണിക്കണ്ടിട്ട് ഓള് വിളിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. നേരത്തെ അടിച്ചിനി, ഞാനതാ കുറച്ച് നേരത്തെ കയറിനി. ഓളാന്ന് അടിച്ചോണ്ട് നിൽക്കുക. ഒരു പനി വന്നു, നമ്മളെല്ലാം പനിയും കൊണ്ടാ പണിക്കെല്ലാം പോകുന്നു. എന്തെങ്കിലും കുഴപ്പമുണ്ടാ? ഒരു ചെറിയ പനിയാ. രാവിലെ ഞാൻ തൊട്ടോക്കിട്ടാ വന്നിനി. വിളിച്ചോണ്ട് ഒരു വല്ലാത്ത ശല്യം കേട്ടാ.
എടാ, എല്ലാ കുടുംബത്തിലും ഇങ്ങനെയാന്ന്. ഇതേ ചൊറിയാന്ന് വീട്ടിൽ നിന്നല്ല. അതല്ലേ ഞാൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിനി. നീ സ്വിച്ച് ഓഫ് ആക്കി വെച്ചാ പോരെ, ഒരു കംപ്ലൈന്റ് ഇല്ലല്ലോ. എ- ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ തന്നെ നിൽക്കുന്ന നിൽക്കളെ ചിന്ത.
എന്നാ കുമ്പടി
വളരെ ശരിയാ. എന്നാ കാണുന്നില്ലേ, ഇവനോട് ഞാൻ അന്നേരെ പറഞ്ഞത് കൈക്കണ്ട കൈക്കണ്ട കൈക്കണ്ടെന്ന്. ഹോ, എന്നിട്ടിപ്പോ വിളി വന്ന് വീട്ടിൽ ഇരിക്കപ്പുറത്തില്ല. അനുഭവിക്ക്. അല്ല നമ്മളെ കണ്ടുപിടിക്ക്. Chronic bachelor.
ഇവരെ വിചാരം എന്നറിയാ, മക്കളെ കുറിച്ച് ഇവർക്ക് മാത്രമേ ചിന്തയുള്ളൂ. നമുക്ക് എവിടെ ഒരു പനി വന്നാൽ അതിൻ്റെ വീഴണോ? നിങ്ങൾ പറഞ്ഞ വളരെ ഇവരിപ്പം പറഞ്ഞില്ലേ കല്യാണം കുടുങ്ങിപ്പോയതാ അന്ന് അന്ന് കുടുങ്ങിപ്പോയതാ. അന്നിങ്ങനെ കുടിയ ആക്കിയത് ഒളൊറ്റ എഴുത്തിയാ. സ്വൈരം തരൂലാന്ന്. തൊടുന്നതിനും പിടിക്കുന്നതിനെല്ലാം കുറ്റം. ഞാൻ കുടുംബം നോക്കുന്നില്ലേ, വൃത്തിക്ക് നോക്കുന്നില്ലേ? വീട്ടിലിപ്പം വന്ന് നോക്കിക്കോ, ഫുള്ള് സാധനം, ഒരു സാധനം വീട്ടിൽ ഇല്ലാണ്ടില്ല. പിന്നെ വീട് വാടക വാടക ഞാനല്ലേ കൊടുക്കുന്നത്, ഓള കൊടുക്കുന്നത്. ഇത് എന്നിട്ട് തൊടുന്നതിനും പിടിക്കുന്നതിനും വീട് ഇവിടെ വീടില്ലാത്ത എത്ര ആളുണ്ട് ഈടാ. ഞാൻ മാത്ര വാടക ഓളെ തെരുവ് കണ്ടിട്ടില്ല, തെരുവ് കാണും. ഞാനത് കാണിച്ചു കൊടുക്കൂ. ഞാൻ ഈ ഒരു ദിവസം ബസ് പോകുമ്പോൾ ഞാൻ പറഞ്ഞോളോട്, നോ നോക്ക്, കാണുന്ന എല്ലാ ആളും ഇങ്ങനെയാ കഴിയുന്നത്, അതിനെപ്പറ്റി ഒന്നും ഒരു ചിന്തയില്ല. ഞാൻ കുടിക്കുന്നേ നമ്മളെ കൊണ്ടാന്ന് സർക്കാർ വരെ മുമ്പിൽ പോന്നു. കുടി നോക്ക്, നല്ല പനിയുണ്ട്, പക്ഷേ അവിടെ വീട്ടിലെല്ലാം മരുന്നുണ്ട്. പിന്നെ ഇവര് അങ്ങ് ഇതാക്കണ നല്ല സാധനം കേട്ടോ, നല്ല സാധനം.
ബെസ്കുന്ന
വിടാ നാല്
ഓ
എണീക്കടാ,
ഓ ഓ പനി മാറിക്കോളൂ, പനിയൊന്നും ഒരു
എണീക്കടാ.
എണീക്ക്.
പനി ഒരു കുഴപ്പമില്ല.
ഓനവിടെ കിടന്നോട്ട് മനപ്രയാസം ഉണ്ടാവും. കുമ്പടി വാ,
എടാ ഇതെല്ലാം എടുക്കണം.
അത് നീ എടുത്താട്ടെ, നാളെ അടിക്കാം ബാക്കിയല്ല. വീട്ടിൽ സൗകര്യം ഉണ്ടാവില്ല അങ്ങനത്തെ പെണ്ണാത്. ചെക്കൻ മതി മറന്ന് ഉറങ്ങട്ടെ. എന്നാ
ഞാൻ അവനോട് അന്നേ പറഞ്ഞില്ലേ.
ചെക്കൻ ഉറങ്ങട്ടെ, സൗകര്യം കിട്ടിട്ട് കിടന്ന് ഉറങ്ങിയിട്ട്.
അച്ഛൻ എന്തായാലും ഇപ്പം വരും, അധികം നേരം വേണ്ട, അച്ഛങ്ങ് വരും, എന്തായാലും വരും. വന്നിട്ട് നമ്മൾ അച്ഛനും നമ്മൾ ഞാൻ
ഹലോ വിജി, നീ എവിടെയുള്ളത്? ആ, നിന്റെ കയ്യിൽ ഒരു ആയിരം ഉറുപ്പ്യ ഉണ്ടാണ്, എടുക്കേ. മൂക്ക് തീരെ കഴിയുന്നില്ല, പനിയായിട്ട്.
ആ, ഞാനുണ്ടല്ലോ ഏട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ. തീരെ കഴിയുന്നില്ല, അതുകൊണ്ടാണേ. ഞാൻ എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് തരാം. ആ, നിന്റെ കൈമേലുണ്ടെങ്കിൽ എന്നാ പിന്നെ അവിടെ സതീഷ് ചേട്ടന്റെ കടയിൽ ഒന്ന് കൊടുക്കുവാ. ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോ വാങ്ങിക്കോളൂ. ആ ആ ശരിയാ. രതീഷ് ചേട്ടാ, എവിടെ ഉള്ളത്? നിങ്ങളൊന്ന് പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്കൊന്ന് വരുവാ, മോക്ക് തീരെ കഴിയുന്നില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേനു. ഒന്ന് വേഗം വരണേ. ആ ശരി. ബാ മോളെ എണീക്ക്.
എടാ എടാ നീ ഇന്നലെ പോയിട്ടില്ല? നിന്റെ കുട്ടിക്ക് സുഖമില്ല, ഹോസ്പിറ്റലിൽ ഇല്ലത്. അത് മാത്രമല്ല നീ സ്വിച്ച് ഓൺ ആക്കിയിട്ടില്ല.
മോളാ ആശുപത്രിയില്ല, ഞാനിടാ ഉറങ്ങിപ്പോയി, ഉച്ചയുണക്കം മറന്നുപോയി. പോവാ ബാ.
മോളാ.
എന്തിനിപ്പ ഇങ്ങോട്ട് വന്നിനി? എന്റെ മോള് ചത്തോ നോക്കാനാ? നിങ്ങളെ ആരാ ഇവിടെ കിടക്കുന്നേ? ഞാനും മോളും നിങ്ങളെ ആരുമല്ല, എനിക്ക് കാണണ്ടേ നിങ്ങളാ?
ഞാനങ്ങനെ എന്നെ പറ്റിക്കണമെന്ന് വെച്ചിട്ടല്ല, പറ്റിപ്പോയതാ സത്യമായിട്ടും.
പറ്റിപ്പോവലാ? രാവിലെ നിങ്ങളോട് ഞാൻ പണിക്ക് പോകുമ്പോ പറഞ്ഞതല്ലേ മോക്ക് സുഖമില്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോന്ന്. മോൾ അത്രയും കിടന്ന് കഷ്ടപ്പെട്ടോണ്ടല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഞാനും മോളൊന്നും ആരുമല്ല. എപ്പോ നോക്കിയാലും കൂട്ടുകാരും കള്ളു കുടിക്കലും എനിക്കിനി സഹിക്കാൻ പറ്റില്ല. എനിക്ക് നിങ്ങളെക്കാളും വലുത് എന്റെ മോള് തന്നെയാ. കാണണ്ട, എനിക്ക് ഇറങ്ങിപ്പോയിക്കോ.
ഇല്ല, ഇനി ഒരിക്കലുമില്ല. നീയാണ് സത്യം, നമ്മളെ മോളാണ് സത്യം. ഇനിയില്ല ഒരവസരം, ഒരൊറ്റ അവസരം നീ എനക്ക് താ. സത്യത്തില്ല, ഇല്ലെന്ന് പറഞ്ഞ ഇല്ല. ഒരിക്കലും നീ താ ഒരവസരം താ എനക്ക്. പറ്റിപ്പോയതാ സത്യമായിട്ട്. നിർത്തണമെന്ന് ആഗ്രഹമുണ്ട് എനക്ക്, നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് കാണുമ്പോ അറിയാണ്ട് അതിലേക്ക് പോയി പോന്നു. ദേവി എനിക്ക് ഈ ഒരു അവസരം എനിക്ക് താ.
സത്യം നിങ്ങൾ എത്ര പ്രാവശ്യം അന്യ മോളെ പിടിച്ച് സത്യം ഇട്ട്? നിങ്ങളെ സത്യത്തിന് എന്ത് വിലയുള്ളത്? എനിക്ക് കേൾക്കണ്ടോന്നു.
ഇല്ല, ഇനി ഒരിക്കലും ഇല്ല. നീയാണ് സത്യം, നമ്മളെ മോളാണ് സത്യം. ഇനിയില്ല ഒരവസരം, ഒരൊറ്റ അവസരം നീ എനക്ക് താ. സത്യറ്റില്ല, ഇല്ലെന്ന് പറഞ്ഞ ഇല്ല. പറ്റിപ്പോയതാ സത്യമായിട്ട്. നിർത്തണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക്, നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് കാണുമ്പോ അറിയാണ്ട് അതിലേക്ക് പോയി പോന്നു. ദേവി എനിക്ക് ഈ ഒരു അവസരം എനിക്ക് താ.
ഏട്ടാ സഹിക്കാൻ പറ്റായിട്ടേട്ടാ. ഏട്ടനൊന്ന് എന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചു നോക്കിയേ. മോക്ക് സുഖമില്ലായിട്ട് ഇന്ന് ഞാൻ ആരെങ്കിലും വിളിച്ചോന്നറിയാവുക? ഒരു ഉറുപ്പ എന്റെ കയ്യിൽ എടുക്കാനില്ല. എനിക്ക് ഏട്ട മാത്രല്ലേ ഉള്ളൂ. ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മളെ ലൈഫല്ലേ ഏട്ടാ. ഇനിയെങ്കിലും ഏട്ടനൊന്ന് കുടിക്കാണ്ടിക്ക്, നമുക്ക് വേണ്ടിട്ട്, നമ്മളെ മോക്ക് വേണ്ടിട്ട്.